Pradeep Ranganathan ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എല്ലാ തമിഴ് സിനിമാ പ്രേമികൾക്കും സുപരിചിതമായ ഒരു പേര്. പക്ഷേ അദ്ദേഹത്തിന്റെ വിജയത്തിലേക്കുള്ള യാത്ര അത്ര എളുപ്പമല്ലായിരുന്നു. ചെന്നൈയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പ്രദീപിന് എപ്പോഴും ഒരു സ്വപ്നമുണ്ടായിരുന്നു. ഒരു താരമാകുക എന്നതല്ല, മറിച്ച് ആളുകളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന കഥകൾ പറയുക എന്നതായിരുന്നു. സ്കൂൾ കാലം മുതൽ തന്നെ അദ്ദേഹത്തിന് സിനിമയോട് അഭിനിവേശമുണ്ടായിരുന്നു. മറ്റുള്ളവർ പഠനത്തിൽ തിരക്കിലായിരിക്കുമ്പോൾ പ്രദീപ് സിനിമകൾ കാണാനും കഥകൾ എങ്ങനെ നിർമ്മിക്കണമെന്ന് പഠിക്കാനുമാണ് സമയം ചിലവഴിച്ചിരുന്നത്. എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ശേഷം തന്റെ കൈവശമുള്ള ക്യാമറയും സുഹൃത്തുക്കളെയും ഉപയോഗിച്ച് അദ്ദേഹം ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ തുടങ്ങി. വാട്സപ്പിന്റെ ട്രെൻഡിംഗ് സമയത്ത് വാട്സപ്പ് കാതൽ എന്ന ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു. യൂട്യൂബിൽ ആ ഷോർട്ട് ഫിലിം വൈറലായി മാറി. അവിടെ നിന്നാണ് പ്രദീപ് രംഗനാഥന്റെ ലൈഫ് ടേണിംഗ് പോയിന്റ് ആരംഭിക്കുന്നത്. പിന്നീട് ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തു. അതിനിടയിൽ സംവിധായകൻ അറ്റ്ലി അദ്ദേഹത്തിന്റെ വർക്കിംഗ് സ്കിൽ ശ്രദ്ധിക്കുകയും ജയം രവിയെ നായകനാക്കി കോമാളി എന്ന ചിത്രം സംവിധാനം ചെയ്യാൻ വലിയൊരു അവസരം നൽകുകയും ചെയ്തു. ആ ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറി. ക്രിയേറ്റീവ് സംവിധായകനായി പ്രദീപിനെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. ആ വർഷത്തെ മികച്ച നവാഗത സംവിധായകനുള്ള സൈമ അവാർഡ് പ്രദീപിനെ തേടിയെത്തി. സ്വന്തം ചിത്രമായ ലവ് ടുഡേയിൽ താൻ നായകനായിക്കോട്ടെ എന്ന ചോദ്യത്തിന് മുമ്പിൽ പ്രൊഡ്യൂസർ ഹീറോ മെറ്റീരിയൽ അല്ലാത്ത നിന്നെ വിശ്വസിച്ച് എങ്ങനെ സക്സസ്ഫുൾ മൂവി ചെയ്യാൻ പറ്റും എന്ന ചോദ്യത്തിന് ബദലായി ലവ് ടുഡേ ട്രെൻഡ് സെറ്റർ മൂവിയാക്കി മാറ്റി. ആ ചിത്രം ദക്ഷിണേന്ത്യയിലുടനീളം വൻ വിജയമായി മാറുകയും ഒറ്റ രാത്രി കൊണ്ട് പ്രദീപ് യുവാക്കളുടെ ഐക്കണായി മാറുകയും ചെയ്തു. ഒരു പാഷനേറ്റഡ് ഷോർട്ട് ഫിലിം സംവിധായകനിൽ നിന്ന് തമിഴ് സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട നായകന്മാരിൽ ഒരാളായി മാറിയ പ്രദീപ് രംഗനാഥൻ സ്വപ്നങ്ങൾക്ക് പുറമെ ആത്മാർത്ഥമായി പ്രയത്നിച്ചാൽ അവ യാഥാർത്ഥ്യമാകാൻ വിരൽത്തുമ്പകലമേ ഉണ്ടാകൂ എന്ന് തെളിയിച്ചു. ഹീറോ മെറ്റീരിയൽ അല്ല, കാണാൻ കൊള്ളില്ല, നായകന്റെ ലുക്കില്ല എന്ന് പറഞ്ഞവർക്കെല്ലാം കഴിവുകൊണ്ട് മറുപടി പറയുകയാണ് താരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.